സംഗതി സത്യത്തിൽ ഇന്നലെ ഗുജറാത്തും ഡൽഹിയും തമ്മിലുള്ള മത്സരത്തിന്റെ ക്രെഡിറ്റ് പലർക്കും അവകാശപ്പെട്ടതാണ്. അതിപ്പം സ്റ്റബ്സിനായാലും പന്തിനായാലും അക്സറിനായാലും ഒരുപാട് പേർ ഒരുപാട് പേർക്ക് ആ വിജയത്തിന്റെ ക്രെഡിറ്റിൽ അർഹതയുണ്ട്. പക്ഷേ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്നലത്തെ ഒരൊറ്റ മത്സരം കൊണ്ട് വേൾഡ് കപ്പ് യോഗ്യതയ്ക്കുള്ള, അതായത് ടി ട്വന്റി വേൾഡ് കപ്പിലെ വിക്കറ്റ് കീപ്പർ സ്ലോട്ട് ബാറ്റ്സ്മാന് വേണ്ടിയിട്ടുള്ള ആ തന്റെ സ്ഥാനം ഋഷഭ് പന്ത് സീൽ ചെയ്ത് ഉറപ്പിച്ചു എന്നാണ് പുറത്തേക്ക് വരുന്ന പുതിയ താരങ്ങളുടെ എല്ലാവരുടെയും പ്രതികരണം സൂചിപ്പിക്കുന്നത്. അതായത് മുൻ ഇന്ത്യൻ താരങ്ങളെല്ലാം ഒരേ സ്വരത്തിൽ പന്തിനെ ഒരൊറ്റ ഇന്നിങ്സിന്റെ പേരിൽ സപ്പോർട്ട് ചെയ്യുകയാണ്. അതങ്ങനെ വെറുതെ പറയുന്നൊന്നുമല്ല, പന്ത് ഒരു ടി ട്വന്റി മെറ്റീരിയൽ ആണെന്ന് ഇന്നലത്തെ മത്സരത്തിൽ കൂടി തെളിയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ഒരു സീസണിൽ ആദ്യമായിട്ട് രണ്ട് I P L man of the match പുരസ്കാരങ്ങൾ സ്വന്തമാക്കാൻ പന്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ടെന്ന് പറയുമ്പം വേറെ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനും ഈ ഒരു സീസണിൽ രണ്ട് മാൻ ഓഫ് the match പുരസ്കാരങ്ങൾ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് പന്തിന് പറ്റിയിട്ടുണ്ട്. അതിപ്പം ക്യാപ്റ്റനായിട്ട് തന്നെ രണ്ട് മത്സരങ്ങളിൽ മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞത് ചെറിയ കാര്യമല്ല. അതിനു പുറമെ സൂര്യകുമാർ യാദവിനെ പോലെയുള്ള താരങ്ങൾ സെലിബ്രേറ്റ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ് പന്തിന്റെ ആ ഒരു നോക്കിനെ. പിന്നെ അതുകൂടാതെ മറ്റൊരു സാധനം പറയുകയാണെങ്കിൽ ഈ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ ഇന്ത്യൻ താരങ്ങളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തും ഋഷഭ് പന്ത് വന്നിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടി ഓപ്പണിംഗ് സ്ലോട്ടിൽ ഇറങ്ങി വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തുന്ന അഭിഷേക് ശർമ്മയാണ്. ശർമ്മയുടെ പേരിൽ ഇരുപത്തിനാല് സിക്സറുകളുണ്ട്. രണ്ടാം സ്ഥാനത്ത് ശിവം ദുബെയാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ. ദുബെയുടെ പേരിൽ ഇരുപത്തിരണ്ട് സിക്സ്. മൂന്നാം സ്ഥാനത്ത് പന്താണ്, പന്തിന്റെ പേരിൽ ഇരുപത്തിയൊന്ന് സിക്സറുകൾ. ഏതായാലും ഓറഞ്ച് ക്യാപ്പ് പോരാട്ടത്തിലും പന്ത് തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അത് കിട്ടാൻ പോകുന്നില്ല എങ്കിൽ പോലും ഋഷഭ് പന്ത് തന്റെ സ്ഥാനം ക്ലെയിം ചെയ്തു തുടങ്ങി. ടി ട്വന്റി ലോകകപ്പ് ടീമിൽ ഋഷഭ് പന്തിനെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. കാരണം സൂര്യകുമാർ യാദവിന്റെ സ്റ്റോറിക്ക് പല കഥകളും പറയാനുണ്ട്.